instagram ഇൽ ഈ വൃത്തികെട്ട വീഡിയോ മാത്രം കാണുന്നവരുണ്ടെങ്കിൽ ഒരു മുട്ട പണിയായിട്ടാണ് വന്നേക്കുന്നത്. ഇനി മുതൽ നിങ്ങളുടെ കാമുകിയും നിങ്ങളുടെ പേരൻസും അതേപോലെ ഫ്രണ്ട്സിനും എല്ലാം അത് കാണാൻ പറ്റും. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം ഇപ്പോൾ തന്നെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. കാര്യത്തിലേക്ക് കടക്കുന്നതിന് പേജ് ആദ്യമായിട്ട് കാണുന്നവർ വേഗം ഫോളോ ചെയ്തോ. ഇതിലത്തെ ഇമ്പോർട്ടന്റ് വീഡിയോസ് ആണ് നമ്മൾ ഡെയിലി ഡിസ്കസ് ചെയ്യുന്നത്. instagram ഇന്റെ ഏറ്റവും പുതിയ ഫീച്ചറാണ് ബ്ലെൻഡ് എന്ന് പറയുന്നത്. നിങ്ങളുടെ അക്കൗണ്ടും മറ്റൊരു അക്കൗണ്ടും ഒരുമിച്ച് ബ്ലെൻഡ് ചെയ്തതിനു ശേഷം രണ്ടുപേർക്കും വരുന്ന റീല് ഒറ്റ സ്ട്രെച്ചിന് രണ്ടുപേർക്കും ഒരുമിച്ച് കാണാൻ പറ്റും ഒരേപോലെ. അതിൽ ഏറ്റവും വലിയ പ്രശ്നം വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി കാണിക്കും ആറ് സജസ്റ്റഡ് ഫീഡിൽ വന്നതാണ് ഈ വീഡിയോ, ആറ് സജസ്റ്റഡിൽ വന്നേക്കുന്നതാണ് മറ്റേ വീഡിയോ. ഇനി ഒരുമിച്ച് വന്നതാണെങ്കിൽ അങ്ങനെയും കാണിക്കും. അതായത് സിംപ്ലി നിങ്ങളുടെ കാമുകി എന്ന് പറയുക, ആ ബ്ലെൻഡ് ഫീച്ചർ ഒന്ന് ഓൺ ആക്കി നമുക്ക് ഒരുമിച്ച് റീൽ കാണാതെ. എന്നിട്ട് നിങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്ത് റീൽ കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തതാണെന്ന് പറഞ്ഞ ഒരു വൃത്തികെട്ട വീഡിയോ വന്നാൽ എങ്ങനെ ഇരിക്കും? അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇനി എങ്ങനെയാണ് ബ്ലെൻഡ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഏതെങ്കിലും ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യുക, മുകളിലായിട്ട് ഇതേപോലെ ബ്ലെൻഡിന്റെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. ഒരു ഇമോജി പ്ലസ് ഒരു പ്ലസ് ബട്ടൺ വരുന്ന സിമ്പിൾ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇൻവൈറ്റ് നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന അക്കൗണ്ട് ഇൻവൈറ്റ് അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ ബ്ലെൻഡ് ഫോം ആവത്തുള്ളൂ. എന്നിട്ട് ഗോ ടു ബ്ലെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരുമിച്ച് റീൽ കാണാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആരെങ്കിലും ഒരു റീൽ അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കണ്ടിന്യൂഷൻ റീൽസ് നോക്കുമ്പോഴും ഇതേ ഓപ്ഷൻ താഴെ വരുന്ന കാണാൻ പറ്റും. ഇത് വലിയൊരു പണിയാണ്. നിങ്ങളുടെ സജഷൻ ഫീഡ് ഇതേപോലെ ബ്ലൂ മയമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇൻവൈറ്റ് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. അതെങ്ങനെ ക്ലിയർ ചെയ്യണമെന്ന് അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. Stay tuned, stay followed.